രാജ്യത്തെ നടുക്കിയ pahalgam ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട രണ്ട് നിർണായക അറസ്റ്റുകൾ നടന്നിരിക്കുകയാണ്. ദേശീയ അന്വേഷണ ഏജൻസി നടത്തിയ കൃത്യമായ അന്വേഷണത്തിനൊടുവിലാണ് pahalgam സ്വദേശികളായ രണ്ടു പേരെ പിടികൂടിയിരിക്കുന്നത്. പർവേസ് അഹമ്മദ്, ബഷീർ അഹമ്മദ് എന്നീ രണ്ട് തദ്ദേശീയരാണ് ദേശീയ അന്വേഷണ ഏജൻസിയുടെ വലയിലായിരിക്കുന്നത്. പഹൽഗാമിൽ പാകിസ്ഥാൻ ഭീകരവാദികൾക്ക് ഭീകരാക്രമണത്തിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് ഇവരാണെന്ന് ദേശീയ അന്വേഷണ ഏജൻസി കണ്ടെത്തിയിരിക്കുന്നു. ദേശീയ അന്വേഷണ ഏജൻസി ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഈ രണ്ടുപേർ മാത്രമല്ല, മറ്റു ചില ആളുകളുടെ കൂടി pahalgam സ്വദേശികളായ തദ്ദേശീയരുടെ സഹായം പാകിസ്ഥാൻ ഭീകരവാദികൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നതാണ്. ഈ രണ്ടു പേരെയും, പർവേസ് അഹമ്മദിനെയും ബഷീർ അഹമ്മദിനെയും വിശദമായി ദേശീയ അന്വേഷണ ഏജൻസി ചോദ്യം ചെയ്തു വരികയാണ്. എൻ ഐ എയുടെ ലക്ഷ്യം ഇവരിൽ അവസാനിക്കുന്നില്ല. ആരെല്ലാമാണ് ഈ ഭീകരവാദികൾക്ക് ഇന്ത്യയിൽ ആക്രമണം നടത്താൻ സഹായം ചെയ്തത്, ആരെല്ലാമാണ് പഹൽഗാമിലെത്തിയ വിനോദസഞ്ചാരികളുടെ നെഞ്ചിലേക്ക് നിറയൊഴിക്കാൻ ഈ ഭീകരവാദികൾക്ക് പ്രചോദനമേകിയത് എന്നതിനെക്കുറിച്ചെല്ലാം കൃത്യമായ അന്വേഷണം ദേശീയ അന്വേഷണ ഏജൻസിയുടെ ഭാഗത്തുനിന്നും നടക്കുന്നുണ്ട്. ഈ രണ്ടുപേരെ ചോദ്യം ചെയ്തതിൽ നിന്നും നിർണായകമായ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചിരിക്കുന്നു. പഹൽഗാമിലെത്തിയ പാകിസ്ഥാൻ ഭീകരവാദികൾക്ക് വെള്ളവും ഭക്ഷണവും നൽകിയത് തദ്ദേശീയരായ ആളുകളാണ്. ഇവർക്ക് വേണ്ട താമസ സൗകര്യം ഒരുക്കി നൽകിയത് തദ്ദേശീയരാണ്. ഈ കാര്യങ്ങളെല്ലാം തന്നെ പിടികൂടിയ രണ്ടാളുകളും തത്ത പറയുന്നത് പോലെ ദേശീയ അന്വേഷണ ഏജൻസി ഉദ്യോഗസ്ഥർക്ക് മുമ്പാകെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അതുമാത്രമല്ല, പഹൽഗാമിൽ കാശ്മീരിൽ ആക്രമണം നടത്തിയത് ലഷ്കർ ഇ തൊയ്ബയുടെ കമാൻഡറുകളാണ്, ലഷ്കർ ഇ തൊയ്ബ ബന്ധമുള്ളവരാണെന്ന് അന്വേഷണ ഏജൻസിക്ക് ഈ രണ്ടുപേരെയും ചോദ്യം ചെയ്തതിൽ നിന്ന് നിർണായകമായ വിവരം ലഭിച്ചിരിക്കുന്നു. എന്തായാലും അറസ്റ്റ് ഇവരിൽ മാത്രം ഒതുങ്ങില്ല. ദേശീയ അന്വേഷണ ഏജൻസി വല വിരിച്ചു കഴിഞ്ഞു. ഈ രണ്ടുപേരും പഹൽഗാമിൽ ഭീകരാക്രമണത്തിന് എത്തിച്ചേർന്ന തീവ്രവാദികളുടെ പേര് വിവരങ്ങളടക്കം നൽകിയിട്ടുണ്ട്. എന്തായാലും ഉടൻ തന്നെ ഈ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തി വിനോദസഞ്ചാരികളുടെയും pahalgam സ്വദേശികളുടെയും ഇടനെഞ്ചിലേക്ക് നിറയൊഴിച്ച തീവ്രവാദികളെ ഉടൻ പിടികൂടാൻ കഴിയുമെന്നാണ് ദേശീയ അന്വേഷണ ഏജൻസി കരുതുന്നത്. വിശദമായ വിവരങ്ങൾ അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ഇടനെഞ്ചിലേക്ക് നിറയൊഴിച്ച ആ ഭീകരവാദികളെ പിടികൂടുന്നത് വരെ അന്വേഷണ ഏജൻസികൾക്ക് വിശ്രമമില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ഇവർക്ക് വേണ്ട ലഷ്കർ ഇ തൊയ്ബയുടെ തീവ്രവാദികൾക്ക് രാജ്യത്തിനകത്ത് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി നൽകിയ, അവർക്ക് താമസവും ഭക്ഷണവും ഉറപ്പുവരുത്തി ഇന്ത്യൻ ജനതയുടെ നെഞ്ചിലേക്ക് നിറയൊഴിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി നൽകിയ pahalgam സ്വദേശികളായ ഇന്ത്യയോട് ഇത്രയേറെ വൈര്യമുള്ള ഇന്ത്യയിൽ താമസിക്കുന്ന ആളുകളെ ഉടൻ തന്നെ മറ്റാളുകളെയും വലയിലാക്കാൻ എൻ ഐ എക്ക് കഴിയട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.